ശരിക്കുള്ളൊരു കലാഹൃദയമുള്ള ഒരാളുടെ അടുത്ത് പോയിട്ട് എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും ഇങ്ങനത്തെ ഒരു കാര്യം പറയില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഞാനതൊരിക്കലും ചെയ്യില്ല. യഥാർത്ഥ ഒരു കലാകാരനോ കലാകാരിയാണെങ്കിലും ചെയ്യില്ല.
ശരിക്കും അവർ പറയുന്നത് അവരൊരു ആ ഫോമിൽ അങ്ങനെ ഒരു കോളമുണ്ട്, സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഇതുണ്ട് എന്ന് പറയുന്നുണ്ട്.
എനിക്കറിയില്ല, ഞാനിതുവരെ അങ്ങനെ ജഡ്ജ്മെന്റിന് ഞാൻ പോയിട്ടില്ല. സോ അതുകൊണ്ട് എനിക്കതറിയില്ല.
അറിയില്ല.
പക്ഷെ നമ്മൾ പറയുക ആർട്ടിസ്റ്റിന്റെ കഴിവല്ലേ. നമ്മൾ ഇത് ചിലപ്പം അപ്പിയറൻസ് വൈസ് ഓക്കെ ആണെങ്കിൽ പോലും നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിലത്തെ കഴിവിനല്ലേ നമ്മൾ നോക്കുക. സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യുകയാണെങ്കിൽ എത്ര സുന്ദരിയാണെങ്കിലും മെനകെട്ട് പെർഫോം ചെയ്ത് ആരും തന്നെ അംഗീകരിക്കില്ല. അപ്പോൾ as an artist I personally feel ഒരാളുടെ കഴിവിനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. അല്ലാണ്ട് അവരുടെ സൗന്ദര്യം മേ ബി ഒരു ചെറിയൊരു ശതമാനമായിരിക്കും, ബട്ട് സ്റ്റിൽ ഒരാളെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം ഭയങ്കര സുന്ദരിയായിട്ട് വന്നിട്ട് ഒന്നും കളിക്കാണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. That's it. യഥാർത്ഥ കലാകാരി അല്ലെങ്കിൽ ഒരു ഗുരു എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ വാക്കുകൾ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കില്ല എന്നുള്ള മാത്രമേ പറയാനുള്ളൂ. അത് പറഞ്ഞ് തെറ്റായി പോയി. ആ തെറ്റ് അംഗീകരിച്ചാൽ കൊള്ളാമായിരുന്നു എന്ന് എല്ലാ മലയാളികളും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നു.
അവർ പറയുന്നത് കറുപ്പിനെയും വെളുപ്പിനെയും സെപ്പറേറ്റ് തന്നെ കാണണമെന്ന് തന്നെയാണ് പറയുന്നത് എപ്പോഴും.
അത് അവരുടെ ഒരു കാഴ്ചപ്പാടായിരിക്കാം. അത് നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടാണത്. നമുക്കത് തെറ്റായിട്ട് തോന്നുന്നു. ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ ഇപ്പോൾ ഈ 2024 നിൽക്കുന്ന എനിക്ക് അത് തെറ്റായിട്ടാണ് തോന്നുന്നത്. അത്രയും.